ദീർഘകാലമായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കൊക്കയാർ വെംബ്ലി കനകപുരം ഏന്തയാർ മുക്കുളം റോഡിനെ അധികാരികൾ അവഗണിക്കുന്നതിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. കൊക്കയാർ പാലം മുതൽ മുക്കുളം താഴത്തങ്ങാടി വരെ ഉദ്ദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ സഞ്ചാരയോഗ്യമായത് ചില ഭാഗത്ത് മാത്രമാണ്. ബാക്കിയെല്ലാം കാൽനട പോലും ദുസ്സഹമായതിലൂടെ വേണം. മിക്കയിടത്തും റോഡ് കുണ്ടും കുഴിയുമായി ദുരിതമാണ്. ഗ്രാമപഞ്ചായത്ത് എട്ടു വർഷത്തിനിടെയാണ് ചിലയിടങ്ങളിൽ ടാറിംഗ് നടത്തിയെങ്കിലും ബാക്കി ഭാഗങ്ങളിൽ ചിലത് ടാറിങ്ങിനൊരുങ്ങിയപ്പോൾ ആദ്യ ഭാഗം തകർന്നു തുടങ്ങിയിരുന്നു. വെംബ്ലി വഴി നാല് ബസ് സർവീസുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒന്നായി ചുരുങ്ങി. തകർന്ന റോഡിലൂടെയുള്ള യാത്ര മൂലം ബസ്സുകൾക്ക് തകരാറുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമായിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം തേടി നാട്ടുകാർ ജനപ്രതിനിധികളെ സമീപിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയം മൂലം റോഡുകൾ വിവിധയിടങ്ങളിൽ ഒലിച്ചുപോയി. കേന്ദ്ര സർക്കാരിന്റെ P M G S Y പദ്ധതിയിൽ റോഡിനെ ഉൾപ്പെടുത്താൻ എം പി ശ്രമം നടത്തിയെങ്കിലും മൺറോഡുകൾക്ക് മാത്രമേ ഇത്തരം ഫണ്ട് വിനിയോഗിക്കാനാവൂ എന്ന നിയമ തടസ്സം റോഡിന്റെ പ്രതീക്ഷയെ മങ്ങലേൽപ്പിച്ചു. ഇതിനിടെ സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കിയ ജനകീയ കൂട്ടായ്മ ഞായറാഴ്ച കനകപുരം കമ്മ്യൂണിറ്റി ഹാളിൽ മൂന്ന് മണിക്ക് വിളിച്ചു ചേർത്തിട്ടുണ്ട്. രാഷ്ട്രീയം മറന്ന് നാടിനായി ഒന്നിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ വിജയം വരെ മുന്നോട്ടു പോകാനാണ് തീരുമാനം. എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പാത കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, സാമുദായിക സാംസ്കാരിക പ്രവർത്തകർ എന്നിവരുടെ കൂട്ടായ്മയാണ് ഞായറാഴ്ച വിളിച്ചിരിക്കുന്നത്.